കൃഷിവകുപ്പിലെ അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ്മാരുടെയും അസിസ്റ്റന്റ് അഗ്രികൾച്ചറൽ ഓഫീസർമാരുടെയും സ്ഥലംമാറ്റ കരട് ലിസ്റ്റിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജീവനക്കാർ ജില്ലാ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. മാനദണ്ഡ വിരുദ്ധമായി പ്രസിദ്ധീകരിച്ച കരട് പട്ടിക നിയമാനുസൃത മാറ്റം വരുത്തി പുനഃപ്രസിദ്ധീകരിക്കുക, റാങ്ക് ലിസ്റ്റ്, മുൻഗണനാ ലിസ്റ്റ് എന്നിവ പ്രസിദ്ധീകരിക്കുക, ട്രാൻസ്ഫർ ഒറ്റഘട്ടമായി നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. ധർണ സംസ്ഥാന പ്രസിഡന്റ് പി.എം. നിഷാദ് ഉദ്ഘാടനം ചെയ്തു. മറ്റെല്ലാ വകുപ്പുകളിലും ഒറ്റഘട്ടമായി ട്രാൻസ്ഫർ നടപടികൾ നടത്തുമ്പോൾ കൃഷിവകുപ്പിലെ അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ്മാരുടെയും അസിസ്റ്റന്റ് അഗ്രികൾച്ചറൽ ഓഫീസർമാരുടെയും ട്രാൻസ്ഫർ മാത്രമാണ് ജില്ലയ്ക്കകത്തും പുറത്തും എന്നിങ്ങനെ രണ്ട് ഘട്ടമായി നടത്തുന്നത്. ഇത് അശാസ്ത്രീയമാണെന്ന് അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് അസോസിയേഷൻ സർക്കാരിന് മുന്നിൽ പലതവണ അവതരിപ്പിച്ചിട്ടും ആവശ്യമായ പരിഷ്കരണ നടപടികൾ കൈക്കൊള്ളാൻ കൃഷിവകുപ്പ് തയ്യാറായിട്ടില്ല. അശാസ്ത്രീയവും മാനദണ്ഡ വിരുദ്ധവുമായ രണ്ട് ഘട്ട സ്ഥലംമാറ്റ നടപടികളുടെ പ്രത്യാഘാതമാണ് ജീവനക്കാർ അനുഭവിക്കുന്നതെന്നും തലങ്ങും വിലങ്ങും ഓടിച്ച് ജീവനക്കാരെ സ്ഥലംമാറ്റ ഇരകളാക്കുന്ന പ്രക്രിയയിൽ നിന്നും കൃഷിവകുപ്പ് പിന്മാറണമെന്നും അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി.എം. നിഷാദ് ആവശ്യപ്പെട്ടു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിലെ അടിസ്ഥാന വിഭാഗം ജീവനക്കാരായ കൃഷി അസിസ്റ്റന്റുമാരും അസിസ്റ്റന്റ് അഗ്രികൾച്ചർ ഓഫീസർമാരും ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി എന്നാൽ പൊതുസ്ഥലം മാറ്റം എന്ന ഒരു കടമ്പയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ നിരന്തരമായി പോരാട്ടങ്ങളും നിയമവ്യവഹാരങ്ങളും നടത്തിയിട്ട് പോലും എല്ലാ ഉത്തരവിനെയും തൃണവൽക്കരിച്ചുകൊണ്ട് നമ്മുടെ വകുപ്പ് വീണ്ടും വീണ്ടും അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം ഒരുക്കുന്നതിനെതിരെയാണ് ഇന്നീ ധർണ ഇവിടെ നടത്തുന്നത്. സംസ്ഥാന ഒട്ടുക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ നമ്മൾ വിവിധ തലങ്ങളിലായിട്ട് നിരന്തരമായ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇത് നമ്മുടെ വകുപ്പ് തിരിച്ചറിയുമെന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് നാം ഓരോരുത്തരും ഇന്ന് ഈ ധർണാ സമരം ഒരു സൂചനയായി കാണിച്ചു കൊടുക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് വി.കെ. സുഗു അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വി രാജഗോപാലൻ സ്വാഗതം പറഞ്ഞു. അനൂപ് ടി.ആർ. മുഖ്യപ്രഭാഷണം നടത്തി. അഹമ്മദ് ഇർഷാദ്, റംലത്ത് ടി.പി., സോജൻ കുര്യാക്കോസ്, പ്രവീൺ സി, ഇസുദ്ദീൻ കെ.പി., മുഹമ്മദ് ഷെരീഫ്, വിജീഷ് കെ എന്നിവർ സംസാരിച്ചു.